Most welcome to the most wanted. ഇന്നൊരു വലിയ തമാശ രാവിലെ പത്രമാധ്യമങ്ങളിൽ കാണാനിടയായി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വിനായകൻ സിനിമാ നടൻ ആധുനിക കവിത എഴുതിയിരിക്കുന്നു എന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. വിനായകൻ ഇതിനു മുമ്പും പലതവണ വിവരക്കേടുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊച്ചി പോലീസ് സൈബർ വിങ് അയാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചു. ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ഒരു വക്കീൽ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ കുബുദ്ധിയിൽ ഉദിച്ചതാണ് വിനായകൻ ഇത്രയും നാൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്, എഴുതിയത് ഉമ്മൻചാണ്ടിയെയും വി എസ് അച്യുതാനന്ദനെയും യേശുദാസിനെയും ഒക്കെ അത് അടൂർ ഗോപാലകൃഷ്ണനെയും ഒക്കെ അധിക്ഷേപിച്ചത്, അതുപോലെ അപർണ കുറുപ്പിനെ, ഒരു മാധ്യമപ്രവർത്തകയെ പച്ചത്തെറി വിളിച്ച് ആക്ഷേപിച്ചതുമൊക്കെ അദ്ദേഹത്തിൻ്റെ സർഗവാസനയാണ്, അദ്ദേഹത്തിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് മാത്രമല്ല, മോഡേൺ പോയട്രിയാണത്, ആധുനിക കവിതയാണ്. ആധുനിക കവിതയ്ക്ക് വൃത്തോ അലങ്കാരമൊന്നുമില്ലല്ലോ. ആർക്കും എന്ത് വേണമെങ്കിലും എഴുതാൻ, പറയാം, അത് ഞാൻ എൻ്റെ ആധുനിക കവിതയാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്യാം. ഇങ്ങനെ ശുദ്ധ വിവരക്കേടുകൾ മാത്രം പറഞ്ഞിട്ടുള്ള വിനായകനെ ഒരു കുബുദ്ധി പറഞ്ഞു കൊടുത്ത് ഒരു വക്കീൽ ചോദ്യം ചെയ്യുമ്പോൾ, പോലീസ് ചോദ്യം ചെയ്യുമ്പം പറഞ്ഞു വിടുകയാണ്. വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം കുബുദ്ധിയാണ് കൂടുതലും, ബുദ്ധി വളരെ കുറച്ച് മാത്രം പ്രയോഗിച്ചു. പക്ഷേ അവരെ സംബന്ധിച്ചതൊരു കുബുദ്ധിയല്ല. അവരെ അവരുടെ പ്രൊഫഷണലി നോക്കിയാൽ, അവരുടെ പ്രൊഫഷണൽ എത്തിക്സ് നോക്കിയാൽ അവർ അവരുടെ ബുദ്ധിയാണത്. കാരണം ഒരു പ്രതിയെ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ കടമ. അതിനകത്ത് നേരും നെറിയും നോക്കുക എന്നുള്ളതൊന്നും വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രസക്തിയുള്ള കാര്യമല്ല. അവരുടെ കക്ഷി ആരോ ആ കക്ഷിക്ക് വേണ്ടി വാദിക്കുക, ആ കക്ഷിയെ രക്ഷിക്കുക എന്നുള്ളതാണ് വക്കീലന്മാർ സാധാരണ ചെയ്തു വരുന്നത്. അതുകൊണ്ടിത് കുബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. കുബുദ്ധിയാണ് യഥാർത്ഥത്തിലെങ്കിൽ പോലും വക്കീലന്മാരെ സംബന്ധിച്ച് ഇത് കുബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിത് ബുദ്ധിയാണ്. ഒരു വക്കീലിൻ്റെ സമർത്ഥമായ ബുദ്ധി എന്നേ ഇതിനെ പറയാൻ പറ്റും. അപ്പം ആധുനിക കവിതയാണ് ഞാൻ എഴുതിയതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഷിറാസ് അലിയൊക്കെ എഴുതുന്ന കവിത കവിതകളുണ്ടല്ലോ, അതുപോലെ പല, ഞാൻ ഷിറാസ് അലി എൻ്റെ ഒരു സുഹൃത്തു കൂടി ആയതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞത്. കാരണം അദ്ദേഹം പിന്നെ കേസ് കൊടുക്കത്തില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതല്ലാതെ എത്രയോ ആധുനിക കവി കവികളുണ്ട്.
പക്ഷെ അവരാരും ഇതുപോലെ പച്ചത്തെറി പറഞ്ഞിട്ട് ഞാൻ ആധുനിക കവിത എഴുതിയെന്ന് അവകാശപ്പെടുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ വിനായകൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ എഴുതിയത് ആധുനിക കവിതയാണ്, അതിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. ആരെങ്കിലും അധിക്ഷേപിച്ചിട്ട് തെറി വിളിച്ച് ഫേസ്ബുക്കിലോ സമൂഹ മാധ്യമങ്ങളിലോ എന്തെങ്കിലുമൊക്കെ കുറിച്ചിട്ടാലേ നമുക്ക് നാളെ പറയാം ഞാൻ എഴുതിയത് ആധുനിക കവിതയാണ്, പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കവിതയ്ക്കൊരു പേരിടണമായിരുന്നു. അതൊക്കെ മിനിമം ഒരു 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 കവിയുടെ കവിയുടെ ഉത്തരവാദിത്വമാണ്. കവിതയ്ക്ക് പേരൊന്നും ഇട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് അദ്ദേഹം ഒരു കാവ്യപ്രപഞ്ചത്തിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വെച്ച് മുന്നോട്ട് വരുന്ന കാഴ്ചയായിരിക്കും ഇനി നമ്മൾ കാണാൻ പോവുക എന്ന് വേണം കരുതാൻ. ഇനി അദ്ദേഹം എന്തെഴുതിയാലും ഞാൻ ആധുനിക കവിത എഴുതി എന്ന് അവകാശപ്പെടുകയും ചെയ്യും. പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ ഇത് ചോദ്യം ചെയ്ത പോലീസ് ഒരു കാര്യം ചെയ്യണം. ആ നീ ആധുനിക കവിത എഴുതിക്കോ, പ്രശ്നമില്ല. പക്ഷേ ആളുകളുടെ പേരെടുത്ത് പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുകയും തെറിവിളിക്കുകയും ചെയ്യുന്നത് കുറ്റകരം തന്നെയാണ്. അതിന് നീ മറുപടി പറഞ്ഞേ മതിയാവൂ, നിയമത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങിയേ മതിയാവൂ എന്ന് പറയാനുള്ള ആർജവം ഇവിടുത്തെ പോലീസുകാർക്കുണ്ടായില്ല എന്ന് പറയുമ്പോൾ വിനായകൻ്റെ സ്വാധീനം എത്രയോ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാതൊരു പീറ വക്കീൽ പറഞ്ഞു കൊടുത്ത ബുദ്ധി അനുസരിച്ച് രക്ഷപ്പെടാൻ കഴിയുന്നതാണോ ഇത്തരം അധിക്ഷേപങ്ങൾ? നിയമത്തിൻ്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടാൻ അർഹനായ ഒരാളാണ് വിനായകൻ ഇക്കാര്യത്തിൽ. അദ്ദേഹത്തിൻ്റെ അഭിനയശുദ്ധിയും അതുപോലെ സർഗാത്മകതയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, അത് വേറെ കാര്യം. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ജാതി വെറിയും തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. അതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ സമൂഹം അംഗീകരിക്കുന്ന, പൊതുസമൂഹത്തിൽ പബ്ലിക് ഫിഗറായിട്ടിരിക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, തെറിവിളിക്കുക, പുലഭ്യം പറയുക എന്ന് പറയുന്നത് അങ്ങേയറ്റം നീചമായ കാര്യമാണ്, സംസ്കാരമില്ലാത്ത കാര്യമാണ് എന്നുള്ളത് കേരള സമൂഹം മനസ്സിലാക്കാതിരിക്കും എന്ന് വിനായകനും ഈ കുബുദ്ധി പറഞ്ഞു കൊടുത്ത വക്കീലും പ്രതീക്ഷിക്കരുത്.
അതുകൊണ്ട് വിനായകൻ പറഞ്ഞ പറഞ്ഞിപ്പോൾ ആധുനിക കവി എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടെങ്കിൽ, അങ്ങനെ ആധുനിക കവികൾ ഇനിയും ഈ തരം ഭാഷയും പ്രയോഗവുമായിട്ട് മുന്നോട്ട് വന്നാൽ സൈബർ പോലീസ് എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. വരുന്ന ആളുകളിൽ നമുക്ക് അത് കണ്ടറിയാം എന്ന് മാത്രമേ തൽക്കാലം പറഞ്ഞു വയ്ക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം. Most wanted.